Hi hello.
Hi hello.
അപ്പം നമ്മൾ അഗെയിൻ ഒരു കുട്ടി വ്ളോഗുമായി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ തലശ്ശേരി പോവാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നമുക്ക് ഓട്ടോ ഒന്നും കിട്ടിയില്ല. അപ്പം നടന്ന് നമ്മൾ മോന്താലേക്ക് വന്നു കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു. ഇപ്പം സമയം 4 മണിയാണ്. ഒരു മീനൊക്കെ ഇപ്പോഴേ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞണ്ടിനൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ കറക്റ്റ് 4:30-ക്ക് എന്നെ ബസ് എടുത്തു കേട്ടോ. ബസ് കയറി കാറ്റടിച്ചതും റെയ്യുന് ഉറക്ക് വന്നു. അവൻ അങ്ങനെ നല്ലോണം ഒരു അരമണിക്കൂർ കിടന്ന് ഉറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്പോട്ട് എത്തി. എത്തിയപ്പോഴേക്കും രാജേഷ് ഏട്ടാ ഇത്തിരി ലേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ഈ കാണുന്ന കഫേയിൽ കയറി ഒരു ഷേക്കൊക്കെ കുടിച്ചു കേട്ടോ. ഷേക്കും കുടിച്ച് പുറത്തിറങ്ങിയതും രാജേഷ് ഏട്ടൻ കറക്റ്റ് ടൈമിനായിരുന്നു കേട്ടോ വന്നത്. അങ്ങനെ ഞങ്ങളെ പിക്ക് ചെയ്ത് ഞങ്ങൾ നേരെ വിട്ടത് ലോട്ടസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. യൂഷ്വലി ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ പാർക്ക് ചെയ്യാറ്. അങ്ങനെ അവിടെ പാർക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയി. അധികം ഒന്നും അവന്റെ ഡ്രസ്സിന് വേണ്ടി ചുറ്റിക്കറങ്ങേണ്ടി വന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ കിട്ടിയത് കൊണ്ട് അവനും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു കേട്ടോ. പോകുന്ന വഴി ചൊക്ലിയിലുള്ള ഒരു MRI ആണ്. ഇത് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷെ ഞങ്ങൾ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇത് കംപ്ലീറ്റ് ബേക്കറി സെക്ഷനാണ് കേട്ടോ. സൈഡായിട്ട് ഇവിടെ ഒരു ചെറിയ കഫറ്റേരിയ പോലെയുണ്ട്. നമുക്ക് ഡൈനിങ് അവൈലബിൾ ആണ്. അതുപോലെ സ്റ്റാൻഡ് ബൈ ഈറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്. നല്ല തിരക്കുള്ള ഏരിയ ആണ് കേട്ടോ. പാനിപ്പൂരി കണ്ടതും രാ വീണു കേട്ടോ. നമുക്ക് പാനിപ്പൂരി കഴിക്കാമെന്നും പറഞ്ഞ് അത് ഓർഡർ ചെയ്തു. 6 പീസ് അങ്ങാണ് ഓർഡർ ചെയ്തത്. ഒരു പീസിന് 10 രൂപ എന്ന കണക്കിലായിരുന്നു കേട്ടോ. എനിക്ക് ഈ സാധനത്തിനോട് ഒരു ഇഷ്ടവും ഇല്ല കേട്ടോ. കാരണം എങ്ങാണ്ടൊരിക്കലും ഇത് രാ പറഞ്ഞിട്ട് ഇത് ഞാൻ ടേസ്റ്റ് ചെയ്താൽ എനിക്ക് ഓർമ്മയുണ്ട്. അത് അതുപോലെ തന്നെ ഞാൻ കളഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ 5 പീസ് രാ തന്നെ അകത്താക്കി കേട്ടോ. ലാസ്റ്റ് ഒരു പീസെങ്കിലും നീ ട്രയൽ ചെയ്യ്, രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി അത് കഴിച്ചേക്കാന്ന് വിചാരിച്ചു. പകുതി കടിക്കാമെന്ന് വിചാരിച്ചെങ്കിലും മൊത്തത്തിൽ തന്നെ അത് വായിലിട്ടു കേട്ടോ. കാരണം അതിലുള്ള ഒഴിക്കുന്ന സംഭവമൊന്നും പുറത്ത് പോകണ്ടെന്ന് കരുതി. ആദ്യം അത് ചവച്ചപ്പോൾ എരിവാണോ പുളിയാണോ എന്താണെന്നറിയില്ല, എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു മാതിരി ടേസ്റ്റ് ആയിരുന്നു. പക്ഷെ പിന്നീട് പതുക്കെ അതെനിക്ക് ഇഷ്ടമായി കേട്ടോ. രസമുണ്ടായിരുന്നു. എന്ന് വെച്ച് എനിക്ക് ഇനി ക്രേവൊന്നുമില്ല, ജസ്റ്റ് ടേസ്റ്റ് ചെയ്തു എന്ന് മാത്രം. അങ്ങനെ അവിടുന്ന് വേഗം ഇറങ്ങി കേട്ടോ. കാരണം വീട്ടിലെത്തിയിട്ട് വേറൊരു സ്ഥലത്ത് കൂടെ പോകാനുണ്ട്. നമ്മൾ പോവാണ് ഗൈസ്, നമ്മുടെ കോറോത്തമ്പലം കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ അവിടെ ഗാനമേള നടക്കുകയാണ്. അപ്പം 9:30 സമയം അപ്പോൾ പോവാണ്, പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. എത്തിയപ്പോൾ ഒരു സംശയം ഉണ്ടായിരുന്നു, ഈ ഗാനമേള ഉണ്ടോ എന്ന്. കാരണം അനൗൺസ്മെൻ്റ് അല്ലാതെ പാട്ടിന്റെ ഒരു ശബ്ദം പോലും കേൾക്കുന്നുണ്ടായില്ല. പിന്നെയാണ് പറഞ്ഞത് അത് വേറെ ഭാഗത്തോട്ടാണ് സ്റ്റേജ് എന്ന്. അങ്ങനെ ഞങ്ങൾ ഉള്ളോട്ട് കടന്ന് അവിടെ ചെന്നപ്പോൾ എന്റെ അമ്മ ഒന്നും പറയണ്ട, ഒടുക്കത്തെ ജനമായിരുന്നു കേട്ടോ. 10 മണിയാണ് സമയമെങ്കിലും ഇതാ ഞങ്ങൾ ബാക്കിലാണുള്ളത്, അത്രയും ബാക്കിൽ. പിന്നെയാണ് മനസ്സിലായിരിക്കുന്നത് ഐഡിയ സ്റ്റാർ സിംഗറിലെ നമ്മുടെ പ്രിയപ്പെട്ട മേഘ്നക്കുട്ടി വന്നിട്ടുണ്ട്. മോളെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ എല്ലാവരും തടിച്ചു കൂടിയിരിക്കുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അവിടെ നടന്ന പാട്ടും ആഘോഷമൊക്കെ കാണിച്ചു തരാം കേട്ടോ.
चांदनी लूटेंगे, आसमान को लूटेंगे, चल दुआ उड़ा के झूम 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 बराबर झूम बराबर झूम बराबर झूम झूम बराबर झूम बराबर झूम बराबर झूम।
നമ്മൾ കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടു. പിന്നെ മേഘ്നക്കുട്ടീന്റെ ഒരു രണ്ട് പാട്ടെങ്കിലും മിനിമം കേട്ടു കേട്ടോ. പിന്നെ ഒരു രക്ഷയില്ല, ഇരിക്കാൻ പോയിട്ടൊന്ന് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നു, അത്രക്കും വല്ല തിരക്കുണ്ട്. സോ നമ്മൾ മടങ്ങി കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തി കേട്ടോ. പിന്നെ വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐഡിയ സ്റ്റാർ സിംഗറിലെ മേഘ്നക്കുട്ടീനെ ഒക്കെ കണ്ടു, മേഘ്നക്കുട്ടീന്റെ പാട്ടൊക്കെ കേട്ടു. അങ്ങനെ നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye, see you. പറ.